Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ചക്കപ്പായസമാണ്. അതാ നല്ല വരിക്കച്ചക്ക ഒരു അഞ്ചെട്ട് പത്തല്ലി കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോ കണക്കാക്കി ശർക്കര ഉരുകി വെച്ചിട്ടുണ്ട്. രണ്ടാം പാലും ഒന്നാം പാലും തേങ്ങയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാല് പിടി ചവ്വരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ചക്ക വേവിക്കാനായിട്ട് അമ്മ തന്നെയാണ്, അത് പഴുപ്പിച്ച് ഞാനങ്ങ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ കണക്കാക്കി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടാവുന്ന സമയത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഏലക്ക, ഒരു നാല് അഞ്ച് ഏലക്ക കുത്തി ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ ചക്കയില്ലേ, നല്ല വരിക്കച്ചക്ക, ഒരു പത്ത് പതിനഞ്ച് അല്ലിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ വെച്ച് മഴയൊക്കെ അല്ലേ, എന്നാൽ പിന്നെ അത് പായസമാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ആ ചക്ക അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു നാല് പിടി ചവ്വരി വെള്ളത്തിലിട്ട് കുതിർത്തതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നിങ്ങൾ ചവ്വരി ഒന്ന് വേവിച്ച് നോക്കും, നല്ല പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. അപ്പോൾ അതാ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് പിന്നീട് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിലിൽ തന്നെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. രണ്ട് വിസിൽ വേണ്ട, ഒറ്റ വിസിൽ അത് ഓഫ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ അല്ലേ, നമുക്കപ്പോൾ ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കാം. നാട്ടിലാകുമ്പോൾ പിന്നെ എല്ലാം കിട്ടുമല്ലോ. അപ്പോൾ ദാ അതൊന്ന് വാടി വന്ന ആ സമയത്ത് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒറ്റ വിസിൽ ഞാനത് ഓഫ് ചെയ്യുന്നുണ്ട്. ഒരുപാടങ്ങ് വെന്ത് ഉടയാൻ പാടില്ല, നമ്മളിനി ശർക്കരയ്ക്കകത്ത് കിടന്ന് വേവേണ്ടതല്ലേ. അപ്പോൾ ഇനി ആ ഒരു കപ്പ് വെള്ളം വേവിച്ചിട്ട് അതൊന്ന് വെന്ത് വരട്ടെ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഉരുക്കിയ ശർക്കരയില്ലേ, ഉരുക്കിയ ശർക്കര അര കിലോ ഉരുക്കിയ ശർക്കര അരിച്ച് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് ചൂടാവുന്ന സമയത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ചക്കയും ചവ്വരിയും കൂടി വേവിച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അതിൽ കിടന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആ ശർക്കരയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം. അതായത് ആ ശർ ശർക്കരയൊക്കെ ആ ചക്കയിലൊന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്ന ആ ഒരു പരുവത്തിൽ നമ്മളിനി ചെയ്യേണ്ടത് പാല്, തേങ്ങാപ്പാലാണ്. നമ്മൾ രണ്ടാം പാൽ ഓൾറെഡി ഒഴിച്ചു കഴിഞ്ഞ് ഇനി ഒന്നാം പാലാണ് നമുക്ക് ഒഴിക്കാനുള്ളത് അല്ലേ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിലെല്ലാം നന്നായിട്ട് ശർക്കരയൊക്കെ ഒന്ന് പിടിച്ച് നല്ല ഒരു പരുവത്തിനായി വരും. നമ്മൾ രണ്ടാം പാലും ശർക്കരയും കൂടെ മിക്സ് ചെയ്താണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഒഴിക്കേണ്ടത് ഒന്നാം പാലാണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക കുറവല്ലേ, അതുകൊണ്ടിട്ട് ഒരു തേങ്ങ മുഴുവനും വേണ്ടി വന്നില്ല. അരമുറി തേങ്ങ ഞാൻ ആദ്യം മിക്സിയുടെ ജാറിലിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അടി അടിച്ചെടുത്ത് അത് ഒന്നാം പാലാക്കി മാറ്റി. പിന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്ത് അത് രണ്ടാം പാലാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഇനി നമുക്ക് കട്ടി തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മളുടെ ഏതാണ്ട് ആ പതയൊക്കെ ഇല്ലേ, വെള്ള പതയൊക്കെ ഒന്ന് വറ്റി ഒന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ ഇനി അതങ്ങോട്ട് നന്നായിട്ട് ഇളക്കി ഇനി ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ പതയൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് തേങ്ങാപ്പാലൊന്ന് മാറ്റി വെച്ചേക്കണം. ഏകദേശം ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലൊന്ന് മാറ്റി വെക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയില്ലേ, അരിപ്പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കുറുകാൻ വേണ്ടിയിട്ടാണേ. ഒരുപാട് ചവ്വരി ഞാൻ ഇട്ട് കൊടുത്തില്ല, ഞാൻ പറയാം നാല് പിടി ചവ്വരി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പായസം ഒരുപാട് കുറുകിയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചേർക്കണ്ട. ഇത് അല്പം അല്പം ഒന്ന് ലൂസായിട്ട് തോന്നിയത് കൊണ്ടിട്ടാണ് ഞാൻ ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്. ഈ അരിപ്പൊടി ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തിട്ട് രണ്ടാം പാലിൽ മിക്സ് ചെയ്തിട്ട് അതും കൂടി അങ്ങോട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെ, അത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ പിന്നെ പെട്ടെന്നൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും കുറുകി കിട്ടും കേട്ടോ. ഇനി ഒരുപാടിട്ട് അങ്ങോട്ടൊന്ന് കുറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മളുടെ ചക്കയട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചക്കയൊക്കെ കിട്ടും, വരിക്കച്ചക്ക കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ട് എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ നമ്മളുടെ കിസ്മിസും കാഷ്നട്ടും കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഞാൻ എണ്ണയ്ക്കകത്ത് നെയ്ക്കകത്ത് സോറി നെയ്ക്കകത്തൊന്ന് വറുത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം എല്ലാം റെഡിയായി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇട്ട് റെഡി ആയിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മൾ ചക്ക പായസം ഇട്ട് റെഡിയായിട്ട് കാണാനൊക്കെ എന്താ ഒരു അല്ലേ ഭംഗി, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ അളവൊക്കെ കറക്റ്റായിട്ടൊന്ന് ചെയ്താൽ മാത്രം മതി. ചക്ക വെച്ചും നമുക്ക് ഏത്തക്ക വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ചക്കയുടെ സീസൺ ആകുമ്പോൾ ചക്ക പായസമൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ദേ കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമൊക്കെ വരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്ക പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വരിക്കച്ചക്ക വെച്ച് ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. കൂഴച്ചക്ക ആകുമ്പം ഇത്ര ഒരു ടേസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും ബായ്. ഇതാ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഈ റെസിപ്പി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊക്കെ കണ്ടില്ലേ നമ്മളുടെ ചക്ക പായസം. Okay, thank you for watching.
Mama, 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 Mama எங்க? என்னவா?